ഇന്ത്യ ഒരു തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലാണ്. voter id card ലഭ്യമാക്കിയ കാലത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഇത്രയധികം പേർക്ക് തിരിച്ചറിയൽ കാർഡോ? voter id card എന്ന ആശയം ഉയർന്നുവന്ന ആദ്യകാലത്ത് ഇങ്ങനെയായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. ഇത് പ്രാബല്യത്തിലാക്കാനാവുമോ എന്ന സംശയമാണ് കമ്മീഷൻ അന്ന് മുന്നോട്ട് വെച്ചത്. പതിറ്റാണ്ടുകൾക്കിപ്പുറം ഇന്ത്യൻ തിരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനുള്ള പ്രധാനപ്പെട്ട ഘടകം തന്നെയായി voter id card. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് എന്ന ആശയം ആദ്യം ഉയർന്നു വന്നത്. പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ മൂന്ന് പതിറ്റാണ്ട് ഇത് ആശയമായി തന്നെ ഒതുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് voter id എന്ന ആശയം രാജ്യത്ത് നടപ്പായത്. തെരഞ്ഞെടുപ്പിൽ ആൾമാറാട്ടം തടയാനുള്ള മാർഗമെന്ന നിലയിൽ അവതരിപ്പിച്ച voter id ഇപ്പോൾ ആളെ തിരിച്ചറിയുന്നതിനും വിലാസത്തിനും ആധികാരിക രേഖയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഉപതെരഞ്ഞെടുപ്പിൽ കൽക്കട്ട മണ്ഡലത്തിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ voter id ആദ്യം പ്രാവർത്തികമാക്കിയത്. അത് പരാജയമെന്നായിരുന്നു കമ്മീഷന്റെ തന്നെ വിലയിരുത്തൽ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് നടപ്പാക്കി. തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ അസം, മേഘാലയ, നാഗാലാൻഡ് എന്നീ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും voter id കൊണ്ടുവന്നു. തൊണ്ണൂറ്റി മൂന്നിലാണ് voter id രാജ്യം മുഴുവൻ വ്യാപിപ്പിച്ചത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.